നമസ്കാരം, ഗ്രോ ആൻഡ് ബ്ലൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അഗ്ലോണിമയുടെ കൂടുതൽ കെയറിങ്ങിനെ പറ്റി, എങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യണം, ഈ വേനൽക്കാലത്ത് അഗ്ലോണിമ സംരക്ഷിക്കുന്ന രീതി എങ്ങനെയെന്നും അതിന് അഗ്ലോണിമയ്ക്ക് വരുന്ന അപാകതകളും പ്രശ്നങ്ങളും പിന്നെ അത് നന്നായി എങ്ങനെ കെയർ ചെയ്യാം എന്നുള്ള ഇതിനെ പറ്റിയാണ് ഞാനിന്ന് വീഡിയോയിൽ പറയുന്നത്. ഈ അഗ്ലോമി അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഇലകളുടെ ഭംഗിയാണ് ഈ പ്ലാന്റ്സിന് ഇത്രയധികം ആരാധകരുണ്ടായിരുന്നത്. ഇതിൻ്റെ ഭംഗി ഇതേപോലെ നമുക്ക് ഈ വേനൽക്കാലത്ത് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഈ ചൂട് സമയത്ത് ഇതിൻ്റെ ഇല ഈ ഭംഗി നിൽക്കണമെങ്കിൽ ഒത്തിരി ചൂടുള്ള സ്ഥലത്ത് വെക്കരുത്, വെയിൽ നന്നായി കൊള്ളുന്ന സ്ഥലത്ത് വെക്കരുത്. പാർഷ്യലി ഷെയ്ഡായിട്ടുള്ള കുറച്ച് വെളി നല്ല വെളിച്ചവും കിട്ടണം, എന്നാൽ വെയിലും അടിക്കരുത്. ആ അങ്ങനെയുള്ള ഏരിയയിൽ വേണം ഈ പ്ലാന്റ് വെക്കാനായിട്ട്. പിന്നെ ഇപ്പോൾ കാണിച്ച പോലെ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതേപോലെ മൊത്തത്തിലൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഈ ചെടി നല്ല ഭംഗിയായിട്ടിരിക്കാനായിട്ട് സഹായിക്കും. ആ കൂട്ടത്തിൽ ഈ ചെടിയിലുള്ള അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ വെയിൽ കൊണ്ടിരിക്കുവാണെങ്കിൽ, അതായത് കുറച്ചൊക്കെ വെയിൽ കൊള്ളുന്ന ഇതാണെങ്കിൽ ഈ ഇലയുടെയൊക്കെ അറ്റം കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭംഗി പോകും. അതുകൊണ്ടാണ് വെയിലുള്ളിടത്ത് വെക്കരുതെന്ന് പറയുന്നത്. ഇതേപോലെ നിലനിർത്തുന്ന നമ്മൾ അതേപോലെ ഒത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ പ്ലാന്റിലിടയ്ക്ക് ഇതുപോലെ പ്ലാന്റ് മെച്ചുറാകുമ്പോൾ ഇതേപോലെ ഇതിനകത്ത് പൂവ് വരും. ആ പൂവ് നമ്മൾ വളരാൻ നിർത്തരുത്. അത് വളരാൻ നിർത്തിയാൽ ചെടിയുടെ ഗ്രോത്തിനെ ബാധിക്കും. അപ്പം നമ്മളത് കാണുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം.
ഇത് കട്ട് ചെയ്യുമ്പോഴായാലും നനച്ചൊക്കെ കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ നോക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ ഈ ഫ്ലവറിലേക്ക് വെള്ളം വീണിട്ടായാലും ചിലപ്പോൾ അതുവഴി പ്ലാന്റ് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നനച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇത് ചെടി ഒന്നും കൂടി ഗ്രോത്ത് ആവും. ഇത് വളരാൻ നിന്നാൽ ഇതിൻ്റെ വളർച്ച മുരടിച്ച പോലെയാവും. പിന്നെ ഈ സമയത്ത് ഇതിനകത്ത് പുതിയ ബേബി പ്ലാന്റ്സ് ഒക്കെ വരും. ഇത് മെച്ചറാവുന്ന ആവുമ്പോഴാണ് ഇതിനകത്ത് ബേബി പ്ലാന്റ്സ് ഒക്കെ വരുന്നത്. ഇത് ഈ പ്ലാന്റിൽ ഇതിനകത്ത് ഒത്തിരി പ്ലാന്റ്സ് തിങ്ങി നിറഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് എനിക്ക് ഇങ്ങനെ എപ്പോഴും ചട്ടിയിൽ നിറഞ്ഞിരിക്കുന്നതിനാണ് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിത് പിരിച്ചു വെക്കാൻ നോക്കാറില്ല. ഇത് അടുത്ത സൈസ് പോട്ടിലേക്ക് മാറ്റേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കണോണ്ട് അങ്ങനെ തന്നെ വെക്കാൻ. മാറ്റുമ്പോൾ എന്തായാലും ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഇതിൽ നിന്ന് പിരിച്ചു വെക്കണം. ഇതിങ്ങനെ കൂട്ടത്തോടെ നിൽക്കുമ്പം ഒരു പ്രത്യേക ഭംഗിയാണ്. സിംഗിളായിട്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി അത്രയങ്ങ് തോന്നില്ല. പിന്നെ ഇത് നമ്മൾ നമുക്ക് ഇൻഡോർ വെക്കാം. അതായത് സൺഷെയ്ഡ്, സിറ്റ് ഔട്ട്, നമ്മുടെ നടുമുറ്റം, അങ്ങനെയൊക്കെയുള്ള ഏരിയയിൽ നന്നായിട്ട് വെളിച്ചം കിട്ടും. അവിടെയൊക്കെ നമുക്ക് ഈ പ്ലാന്റ് ഭംഗിയായിട്ട് വെക്കാൻ പറ്റും. പക്ഷേ സ്ഥിരമായിട്ട് ഈ പ്ലാന്റ് ഇൻഡോർ വെക്കരുത്. ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ വേറെ പ്ലാന്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ അകത്തിരിക്കുന്ന പ്ലാന്റ് പുറത്തേക്ക് വെക്കുക. അങ്ങനെ മാറ്റി മറിച്ചൊക്കെ വെച്ചോണ്ടിരിക്കുമെങ്കിൽ അകത്ത് വെക്കണ പ്ലാന്റ് ആയാലും പിന്നീട് പുറത്ത് വെക്കുമ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് അകത്തും ഭംഗിയാക്കാം, പ്ലാന്റ് ഡാമേജും ആവില്ല. ഇപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ പോട്ട് ചെയ്യണ സമയത്ത് പോട്ടിൻ്റെ അടിയിൽ ചകിരിനാരിടുന്നത് കാണിച്ചിരുന്നു. അത് നല്ലതായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ വർഷക്കാലമൊക്കെ ആവുമ്പോൾ ഈ പോട്ടിംഗ് മിക്സിൽ വെള്ളം വാർന്നു പോകാനായിട്ട് വളരെ നല്ല ഇതാണ് ഇങ്ങനെ ചകിരിനാരിടുന്നത്. മണ്ണ് തന്നെ ഫുള്ളായിട്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടയൊക്കെ വെച്ചാലും ഈ പോട്ടിംഗ് മിക്സ് താഴേക്ക് ഇറങ്ങി ഇതാവും. ഇപ്പം ചകിരിനാരാകുമ്പം പെട്ടെന്ന് അഴുകി പോവാനായിട്ട് ഇടവരില്ല. അതുകൊണ്ട് ചകിരിനാര് നല്ലതായിട്ടാണ് തോന്നുന്നത്. പിന്നെ അങ്ങനെ കുറേ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന തൈകൾ പോട്ടില്ലാതെയാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ ആ തൈ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ച് സമയം സാഫിട്ട വെള്ളത്തിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത് വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം എന്തെങ്കിലും റൂട്ടിന് എന്തെങ്കിലും ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നെ പ്രശ്നമൊന്നുമില്ലാതെ ആ ചെടി നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സാഫ് ചേർത്ത വെള്ളത്തിൽ മുക്കി വെക്കണത് നല്ലതാണ്.
അത് കഴിഞ്ഞ് നമ്മൾ ഇത് നട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം നല്ല ഷെയ്ഡ് കിട്ടുന്നിടത്ത് തന്നെ വെക്കണം. കാരണം എന്തെങ്കിലും ഈ ഒരു ദിവസമോ രണ്ടോ ദിവസം ബോക്സിലിരുന്ന് കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് കിട്ടണത്. അപ്പോൾ അതിൽ ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ഷെയ്ഡിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സാധാരണ ലൈറ്റ് കിട്ടുന്ന ഏരിയയിലേക്ക് മാറ്റി വെക്കണം. ഞാൻ ഈ അഗ്ലോണിമയിൽ നമ്മൾ വെള്ളീച്ച അല്ലെങ്കിൽ ഇലപ്പേനൊക്കെ ഇടയ്ക്ക് വരുമല്ലോ. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിലേ തന്നെ അത് ഒന്നുകിൽ തുണി നനച്ചിട്ട് ഫംഗിസൈഡ് അല്ല സാഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വെച്ചിട്ട് നനച്ചിട്ട് തൂത്ത് തുടക്കത്തിലേ തന്നെയാണെങ്കിൽ നമുക്ക് തന്നെ തുണി നനച്ച് തുടച്ചെടുക്കാൻ പറ്റും. പിന്നെ അപ്പോൾ വേപ്പെണ്ണ മിശ്രിതം തളിച്ചാൽ മതിയാകും. അതെല്ലാം നമ്മളുടെ ശ്രദ്ധയിൽ പെടാണ്ട് കുറച്ച് കൂടിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ കൂടുതലാണെങ്കിൽ ഇല കട്ട് ചെയ്ത് കളയുക, അടുത്തിരിക്കണ ചെടികളിലേക്ക് അത് സ്പ്രെഡായിട്ടുണ്ടോ എന്ന് നോക്കുക. പിന്നെ ചെയ്യേണ്ടത്, ഞാൻ എനിക്കിത് മാറിയിട്ടുള്ളത് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ടാണ് എനിക്ക് അത് നല്ലതായിട്ട് തോന്നി. വെള്ളീച്ച ഏത് ചെടിയിലും വെള്ളീച്ചയുടെ ശല്യം കാണുമ്പോൾ ഞാനിത് സ്പ്രേ ചെയ്യാറുണ്ട്. വേറെ ചെടിയിലൊന്നും ഉണ്ടാവാറില്ല. അത് കാരണം ഇടയ്ക്ക് ഏതിലെങ്കിലും കാണുവാണെങ്കിൽ അതിൻ്റെ അടുത്തിരിക്കുന്ന ചെടികളിലും ഒക്കെ ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അഗ്ലോണിമയുടെ ലീഫിലും ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ഒരെണ്ണത്തിൽ വലിയ പ്ലാന്റിൽ കണ്ടിരുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് മൊത്തം ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് ക്ലീനാക്കി എടുക്കുമായിരുന്നു ചെയ്തത്. പിന്നെ വേറെ ചെടികളിൽ ഇടയ്ക്കിടയ്ക്ക് നോക്ക്, നമ്മൾ നോക്കണം ഇലയുടെ അടിയിൽ എന്തെങ്കിലും വെള്ളീച്ചയോ അങ്ങനെ എന്തെങ്കിലും. കാരണം ഇതിങ്ങനെ കൂടി നിൽക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അങ്ങനെ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇലയുടെ അടിയിലൊക്കെ നമ്മൾ അങ്ങനെ നോക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അസുഖങ്ങളിൽ കൂടുതൽ ചെടികളിലേക്ക് ആവാതെയും അല്ലെങ്കിൽ വരാതെ ഇരിക്കാനും നമുക്ക് ഉപകരിക്കും. ഇങ്ങനെ ഇടയ്ക്ക് ശ്രദ്ധിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank you.